ഓണാശംസകളോടെ SN Fashion Jewellers, Oyoor and Odanavattam.
Equality party of ഇന്ത്യയുടെ പ്രഥമ യോഗം തിരുവനന്തപുരം YMCA ഹാളിൽ വെച്ച് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആറ്റിങ്ങൽ ജയകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്നു. കൺവെൻഷനിൽ സതീഷ് കരുനാഗപ്പള്ളി സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന പ്രസിഡന്റും ദേശീയ കോർഡിനേറ്ററുമായ നെടുമൺകാവ് ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള രാഷ്ട്രീയത്തിലെ ഇന്നത്തെ അവസ്ഥ വളരെ ദയനീയമാണെന്നും അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പോഴുണ്ടായ തിരുവനന്തപുരം നഗരത്തിലെ കുടിവെള്ള പ്രശ്നമെന്നും അദ്ദേഹം ആരോപിച്ചു. ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ കഴിഞ്ഞ 5 ദിവസമായി നഗരവാസികൾ വലയുകയായിരുന്നുവെന്നും കേരളത്തിന്റെ പുരോഗതിയെ ലക്ഷ്യമാക്കി സമഗ്രമായ മാറ്റമുണ്ടാക്കുന്നതിനുള്ള കൂട്ടായ്മ രൂപപ്പെടുത്തുന്നതിനാണ് ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ പ്രഥമ പരിഗണന നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ തലത്തിലും അതോടൊപ്പം തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യയുടെ കമ്മിറ്റികൾ പ്രവർത്തനം ആരംഭിക്കുകയാണെന്നും ഉദ്ഘാടന വേളയിൽ നെടുമൺകാവ് ഗോപാലകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. കേരളത്തിലെ യുവജനങ്ങളും വിദ്യാർത്ഥി സമൂഹവും വിവിധ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്ന അവസ്ഥ വളരെ ഗൗരവപരമായി കാണേണ്ടതാണെന്നും കേരളത്തിലെ ഭക്ഷ്യവസ്തുക്കളിലെ വിഷാംശങ്ങൾ മൂലം ക്യാൻസർ വ്യാപനം വളരെ ഭീകരമാണെന്നും കേരളത്തിലെ ജനങ്ങൾക്ക് ഓണക്കാലമായിട്ട് പോലും മുഴുവൻ ക്ഷേമ പെൻഷനും കുടിശ്ശികയില്ലാതെ കൊടുത്തു തീർക്കാൻ ഈ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ലെന്നും സാധാരണ ജനങ്ങൾക്ക് ആശ്രയമായ സപ്ലൈകോയിലും റേഷൻ കടകളിലും വേണ്ടത്ര ഭക്ഷ്യവസ്തുക്കളില്ലെന്നും നിലവിൽ വിലയും ക്രമാതീതമായി കൂടിയിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു.
നമസ്കാരം. എൻ്റെ പേര് നെടുമൺകാവ് ഗോപാലകൃഷ്ണൻ. ഞാൻ ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ കോർഡിനേറ്ററും സംസ്ഥാന പ്രസിഡന്റും കൂടിയാണ്. കേരളത്തിലെ ഈ ഭരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കേരളത്തിൽ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ ഭരിക്കുകയും അവർ യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ്സിനോ ഒരു വികസനത്തിനോ വേണ്ടിയല്ല യഥാർത്ഥത്തിൽ ഭരിക്കുന്നത്. തീർച്ചയായിട്ടും കേരളത്തിലെ സംബന്ധിച്ചോളം കേരളത്തിൽ ഒരു വർഗീയമായ ഒരു ധ്രുവീകരണം മാത്രമാണ് ഇവിടെയൊക്കെ കാലാകാലങ്ങളിൽ നടന്നിട്ടുള്ളത്. കേരളത്തിൽ ആര് ഭരിച്ചാലും ശരി, ഒരു വിഭാഗം ജനങ്ങൾ എന്നും അവഗണിക്കപ്പെടുകയാണ്. കാരണം ആയിരക്കണക്കിന് തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ, അവർക്കൊരു തൊഴിൽ മേഖല കണ്ടെത്തുവാനോ അതോടൊപ്പം തന്നെ ഒരു തൊഴിൽ കൊടുക്കുവാനോ ഉള്ള ഒരു സംരംഭങ്ങൾ ഇന്ന് കേരളത്തിൽ ഉണ്ടാക്കുവാൻ ഈ ഗവൺമെൻറ്റുകൾക്കൊന്നും സാധിച്ചിട്ടില്ല. എന്തിനേറെ പറയുന്നു, നമുക്ക് ഒരു എയിംസിൻ്റെ ഹോസ്പിറ്റൽ പോലും കേരളത്തിൽ കൊണ്ടുവരാൻ ഈ ഗവൺമെൻറ്റുകൾക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ എത്രയോ വർഷമായി നമ്മുടെ ഇവിടെ നിന്ന് എത്രയോ കേന്ദ്രമന്ത്രിമാരുണ്ടായി, എത്രയോ MP-മാർ കാലാകാലങ്ങളിൽ കേന്ദ്രത്തിൽ പോകുന്നുണ്ട്. എന്ത് ഡെവലപ്മെന്റ്സാണ് ഈ കേരളത്തിൽ നമുക്ക് നടത്തുവാൻ കഴിഞ്ഞിട്ടുള്ളത്? നിങ്ങൾക്കറിയാം, ഈ തിരുവനന്തപുരം മുതൽ പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള റെയിൽവേ ലൈൻ മാത്രം എടുത്തു കഴിഞ്ഞാൽ എത്രയോ റെയിൽവേ ചെറിയ ചെറിയ സ്റ്റേഷനുകൾ കാട് പിടിച്ച് കിടക്കുന്നു. ഇന്നും അതിനൊരു ഡെവലപ്മെന്റ്സ് നടത്തുവാനോ ഒരു പുതിയ മാർഗത്തിലേക്ക് കൊണ്ടുപോകാനോ ഒരു പുതിയ യുഗത്തിലേക്ക് കൊണ്ടുപോകാനോ നമ്മുടെ MP-മാർക്ക്, ഇത്രയും നാൾ ഇവിടുന്ന് പോയ MP-മാർക്ക് സാധിച്ചിട്ടില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ദേശീയ ലെവലിൽ സംസാരിക്കുവാൻ ഒരു MP-യും തയ്യാറാവുന്നില്ല. അവർ വെറും രാഷ്ട്രീയമായ ഹിഡൻ അജണ്ടയുമായി രാഷ്ട്രീയത്തിന്റെ പേരിൽ ഡൽഹിയിലെ പാർലമെന്റിൽ കിടന്ന് ബഹളമുണ്ടാക്കുന്ന അല്ലാണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയോ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയോ പോരാടുന്നില്ല. കേരളത്തിന്റെ മൊത്തത്തിലുള്ള സ്ഥിതി എടുക്കുകയാണെങ്കിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളുടെ വില ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നു. നമുക്ക് വിലക്കയറ്റമുള്ള ഒരു സംസ്ഥാനമായി ഈ സംസ്ഥാനം മാറുന്നു. തീർച്ചയായിട്ടും ഇതൊരു വലിയ ദയനീയമായ അവസ്ഥയാണ്. പെട്രോൾ ഡീസൽ വില നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഡീസലിനും പെട്രോളിനും ഏറ്റവും കൂടുതൽ വില കേരളത്തിലാണ്. അതോടൊപ്പം തന്നെ മറ്റുള്ള എല്ലാ സാധനങ്ങൾക്കും, നിത്യോപയോഗ സാധനങ്ങളും മുഴുവനും ഏറ്റവും കൂടുതൽ വില. ചെറുപ്പക്കാർക്ക് തൊഴിലില്ല. കേരളത്തിലെ PSC എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു തട്ടിപ്പ് കേന്ദ്രമാണ് PSC. അവിടെ എത്രയോ ആളുകൾ പാസ്സായി വരുന്നു, പക്ഷെ അവർക്കാർക്കും തൊഴിലില്ല. വർഗീയതയുടെയും ജാതിയുടെയും പേരിൽ അവിടെ ഒരു ഹിഡൻ അജണ്ട പോലെ കാര്യങ്ങൾ നീങ്ങുകയാണ്. ജയിക്കുന്നവന്, മാർക്ക് മേടിക്കുന്നവന് തൊഴിലില്ലാത്ത അവസ്ഥ. മാർക്ക് മേടിക്കുന്നവന് അപ്പോയിന്റ്മെന്റ് കിട്ടുന്നില്ല, മാർക്കില്ലാത്തവർക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടുന്നു. അങ്ങനെ പഠിക്കുന്നവനും അതുപോലെ തന്നെ കഴിവുള്ളവനും ഇവിടെ അവഗണിക്കപ്പെടുന്നു. ഒരു കോളേജിൽ അഡ്മിഷൻ എടുത്താൽ പോലും പഠിക്കുന്നവർക്ക് അഡ്മിഷൻ കിട്ടില്ല, പഠിക്കാത്ത ആളുകൾക്ക് അഡ്മിഷൻ കിട്ടുന്നു. ആ ഒരു ദയനീയമായ അവസ്ഥ. അതാണ് equality party of India. Equality എന്ന് പറഞ്ഞാൽ സത്യം, സമത്വം, സാഹോദര്യം, സഹവർത്തിത്വം. ഇതാണ് ഇക്വാലിറ്റി എന്ന് പറഞ്ഞാൽ. എല്ലാവരെയും ഒരുപോലെ കാണുക. ഇവിടെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ച് നിന്നുകൊണ്ട് കാലാകാലങ്ങളിൽ ആരധികാരത്തിൽ വന്നാൽ ഒന്നോ രണ്ടോ സമുദായങ്ങൾക്ക് മാത്രം പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ അവഗണിക്കപ്പെടുന്നത് നിസ്സാരമായിട്ട പാവപ്പെട്ടവരായിട്ടുള്ള ആളുകളാണ്. ഇന്ന് പൂണൂലിട്ടുകൊണ്ട് ഭിക്ഷയായിക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ, ബ്രാഹ്മണ ആളുകളെ നമുക്ക് കാണുവാൻ കഴിയും. അവിടെ മുന്നോക്കമൊന്നും പിന്നോക്കമൊന്നും പറഞ്ഞ് രണ്ടായിട്ട് വേർതിരിച്ച് ജനങ്ങളെ വേർതിരിച്ച് പല തട്ടിലാക്കി ആളുകളുടെ പിന്നെ കഴിവുള്ളവന്റെ അംഗീകാരം നഷ്ടപ്പെടുത്തുന്ന ഒരു ദയനീയമായ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിൽ ദേശീയ ലെവലിൽ നടമാടുന്നത്. കേരളത്തിലെ കർഷകരുടെ പിന്തുണ, കേരളത്തിലെ വിദ്യാർത്ഥികളുടെ പിന്തുണ, അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള പാടത്ത് പണിയെടുക്കുന്നവരായാലും ശരി, അതോടെ തന്നെ ഈ കേരളത്തിലെ കയറി വിരിക്കുന്ന തൊഴിലാളികളെ, സമസ്ത മേഖലകളിലുമുള്ള ജനവിഭാഗങ്ങളുടെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ടിയുള്ള ഒരു വലിയ ജനകീയ ശക്തി, ഒരു വലിയ ജനകീയ കൊടുങ്കാറ്റായി ഈ പ്രസ്ഥാനം ഇന്ത്യയിലുടനീളം ആഞ്ഞടിക്കാനുള്ള ഒരു വലിയ കൊടുങ്കാറ്റായി മാറണം, മാറ്റണം. അതിന് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ജാതി മത ചിന്തകൾക്ക് അതീതമായി കേരളത്തെ സ്നേഹിക്കുന്ന, ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഭാരതത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ലക്ഷക്കണക്കിന് കോടാനക്കോടി ജനങ്ങളുണ്ട്. ആ ജനങ്ങളെ ഒരു കൊടിക്കീഴിൽ അണിനിർത്തിക്കൊണ്ട്, ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഒരു കൊടിക്കീഴിൽ അണിനിർത്തിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
ക്രമസമാധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാർ ഇന്ന് സംസ്ഥാനത്ത് ഭീകരവാദത്തിനും അഴിമതിക്കും സ്വർണ്ണക്കടത്തിനും കൊലപാതകത്തിനും നേതൃത്വം നൽകുകയാണ്. പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് കേരളത്തിൽ സ്വീകരിച്ചു വരുന്നത്. കേരളത്തിലെ സമസ്ത മേഖലകളിലെയും ജനങ്ങൾ ഭയപ്പാടോടുകൂടി ജീവിക്കേണ്ട ഭീകര സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളതെന്നും കേരളത്തിന്റെ ക്രമസമാധാനം പൂർണ്ണമായി തകർന്നടിഞ്ഞ സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും സംസ്ഥാന പ്രസിഡന്റ് യോഗത്തിൽ ആവശ്യപ്പെട്ടു. പ്രസേനൻ കടക്കാവൂർ, ശ്രീകുമാർ മാവേലിക്കര, ജയ് ഗോവിന്ദ് മഹേശ്വർ, പ്രസന്നകുമാർ, ബിലാഷ് കായംകുളം എന്നിവർ ആശംസകൾ അർപ്പിച്ചു. രഞ്ജിനി കൃഷ്ണ കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Thiruvananthapuram.